ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയെ വിചാരണ ചെയ്തതും കുറ്റം വിധിച്ചതും മരണത്തിനായിട്ട് ഏൽപ്പിച്ചു കൊടുത്തതും Sanhedrin. ജ്ഞാനികളും അനുഭവസമ്പത്തുള്ളവരുമായ സദുക്കായരും ഫരിസയരും പുരോഹിത പ്രമുഖരും ചേർന്ന എഴുപത് പേരാണ് Sanhedrin സൃഷ്ടിക്കുക. ഇവരാണ് കർത്താവിൽ തെറ്റ് കണ്ടെത്തിയതും കർത്താവിനെ മരണത്തിനായിട്ട് ഏൽപ്പിച്ചു കൊടുത്തതും. ഈ എഴുപത് പേരിൽ ഒരാൾക്ക് പോലും കർത്താവിൻ്റെ നിരപരാധിത്വം ബോധ്യപ്പെട്ടില്ല എന്നുള്ളതും അവരെല്ലാവരും ഒരുപോലെ ക്രിസ്തു മരിക്കണമെന്ന് ആഗ്രഹിച്ചു എന്നുള്ളതും പലപ്പോഴും നമ്മളെ ആശ്ചര്യപ്പെടുത്തുകയും അത്ഭുതപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. Sanhedrin കാലമെല്ലാം കഴിഞ്ഞു, നമ്മളാരും അതിൽ ഭാഗഭാക്കുകളല്ല. പക്ഷേ ഇന്ന് രണ്ടായിരം വർഷങ്ങൾക്കിപ്പുറവും പലപ്പോഴും വൈകാരികതയുടെ പേരിൽ, ആൾക്കൂട്ട വിചാരണകളുടെ പേരിൽ, ചിലപ്പോഴെങ്കിലും സത്യങ്ങൾ മുഴുവനായിട്ട് അറിയാതെ അറിയുന്ന അർദ്ധസത്യങ്ങളുടെ പിൻബലത്താലെല്ലാം നമ്മൾ വിചാരണകൾ നടത്താറുണ്ട്. പൂർണ്ണമായ അറിവില്ലാതെ നമ്മൾ നടത്തിയ എത്രയോ വിധിവാചകങ്ങളാണ് മനുഷ്യരെ വേദനിപ്പിച്ചിട്ടുള്ളത്. എത്ര പേരുടെ ജീവിതങ്ങളെയാണ് വലിയ ദുഃഖത്തിലേക്കും കയ്പിലേക്കും നമ്മുടെ ചില വിധിവാചകങ്ങൾ കൊണ്ടുചെന്നെത്തിച്ചത്. നോമ്പുകാലത്തിൻ്റെ ചൈതന്യത്തിലായിരിക്കുമ്പോൾ നമുക്കൊരു തീരുമാനമെടുക്കാം, പരമാവധി വിധിയിൽ നിന്ന്, വിധിക്കുന്നതിൽ നിന്ന് മാറി നിൽക്കാമെന്ന്. നമ്മുടെ വാക്കുകൊണ്ടോ നമ്മുടെ ചിന്ത കൊണ്ടോ നമ്മുടെ തീരുമാനങ്ങൾ കൊണ്ടോ ഒരാളെയും വിധിക്കാതെ വിധിയെല്ലാം തമ്പുരാനെ ഏൽപ്പിച്ച് മാറി നിൽക്കാനായിട്ട് ഈ നോമ്പുകാലം നമ്മോട് ആവശ്യപ്പെടുന്നു. ഈശോ മിശിഹായെ ഞങ്ങളങ്ങയെ കുമ്പിട്ടാരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.